എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും മയിലുകളൊക്കെ എവിടുന്നാണ് ഇങ്ങനെ വരുന്നതെന്ന്. ശരിക്കും ഞങ്ങളുടെ ഒരു മലയോര ഗ്രാമമാണ്. അവിടെ അത്യാവശ്യം മയിൽ, കുയിൽ, മുള്ളൻപന്നിയൊക്കെ കാണാറുണ്ട്. ഇവരുടെ കഥ പറയുകയാണെങ്കിൽ ഇവർ ആദ്യമേ രണ്ട് പേരാണ് വന്നത്. വന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര കൗതുകമായിരുന്നു. കാരണം ഞങ്ങൾ കണ്ടിട്ടില്ല. അപൂർവമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള മയിലിനെയൊക്കെ കാണാറ്. അങ്ങനെ കുറേ നാളായി. പിന്നീടായപ്പോഴത്തേന് കുറച്ച് നാൾ കണ്ടില്ല. കുറേ നാൾ ഇവർ വന്നു, ഒരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് വന്ന് അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ഇവർക്കുടെ കൂടെ കുറേ കുഞ്ഞുങ്ങളും മയിലും കുഞ്ഞുങ്ങളും കൂടെ ആയി. അതൊക്കെ കണ്ടപ്പോഴത്തേന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാദ്യമായിട്ട് കാണുന്നു, അതിൻ്റെ കൂടെ കുഞ്ഞുങ്ങളാവുന്നു, ഒരു സന്തോഷമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ പ്രസൻറ്റിൽ ഇവരുടെ സ്റ്റോറിന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പതോളം മയിലുകൾ ഞങ്ങളുടെ ഏരിയയിലുണ്ട്. അതായത് ഞങ്ങളുമായിട്ടൊക്കെ ഇണങ്ങി യാതൊരു പേടിയില്ല അവർക്ക്. കാരണം എല്ലാവരും ഫുഡ് കൊടുക്കും, എല്ലാവരോടും ഇത് ഇതിനും സ്നേഹമാണ്, ഞങ്ങൾക്കും സ്നേഹമാണ്. ഇവൻ്റെ പേര് പ്യാരി. ഞാൻ പേരിട്ടിട്ടിപ്പോൾ ഒരു രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ. രണ്ട് മാസം കൊണ്ട് പുള്ളിക്കാരൻ എന്നോട് നല്ല സ്നേഹത്തിലാണ്. എന്നും വരും, വന്ന് ടെറസിൽ നിന്ന് കൂവും. ഭക്ഷണമൊക്കെ ഞാനിട്ട് കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കൊത്തി കഴിച്ചിട്ട് അന്നേരം സ്ഥലം വിടും. ഇന്ന് ഒരു വ്യത്യാസമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇന്ന് പീലിയൊക്കെ വിടർത്തി ഒരു ഡാൻസൊക്കെ ചെയ്തിട്ടാണ് പോയത്. താഴേൽ നിറച്ചും മയിലുണ്ട്. എൻ്റെ പ്യാരി മുകളിൽ നിൽപ്പുണ്ട്. ഇതിന് ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതാണ് നേതാവ്. വേറെ ആരെങ്കിലും ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുത്തി ഓടിക്കും. അവന് എന്ത് പറയണ്ടേ, നമ്മളുടെ സ്നേഹം ഷെയർ ഷെയർ ചെയ്യുമോ എന്നുള്ളൊരു പേടിയാണോ എന്തോന്നറിയില്ല. മറ്റ് മയിലുകൾ വരുമ്പോഴത്തേന് ഇതിനങ്ങോട്ട് ഇഷ്ടാവില്ല. എന്തായാലും നല്ല കൗതുകമാണ്. എല്ലാ ദിവസവും എവിടെ നോക്കിയാലും മയിലുകളുടെ ഡാൻസും പീലിയും ഒക്കെ ഒരു സന്തോഷം. രാവിലെ ആകുമ്പോഴത്തേനും നമുക്കൊരു മോട്ടിവേഷൻ എന്നൊക്കെ പറയില്ലേ. ചിലരൊക്കെ ഇവരെ കാണും, വണ്ടി കൊണ്ടൊക്കെ പോകുമ്പോൾ നിർത്തി ഫോട്ടോയൊക്കെ എടുക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, എല്ലാം ഒരു കൗതുകം.